ഒരു പ്ലാനും ഇല്ലാതെ വണ്ടി എടുത്ത് പോയിട്ടുണ്ടോ? കൊച്ചിയിലാണെങ്കിൽ ഇഷ്ടം പോലെ വഴികളുമുണ്ട്. ഗൂഗിൾ മാപ്പിൻ്റെ ഹെൽപ്പൊന്നും ഇല്ലാതെ കാണുന്ന വഴിയിലൂടെയൊക്കെ കയറി കയറി പോയി എവിടെ എത്തുമെന്ന് നോക്കിയിട്ടുണ്ടോ? അവസാനം നമ്മൾ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ എത്തുന്ന സ്ഥലത്തിന് ഒരു സ്പെഷ്യൽ ബ്യൂട്ടി ആയിരിക്കും അല്ലേ? Because expectations ആണല്ലോ നമുക്ക് വിഷമം തരുന്നത്. അങ്ങനെ ഞങ്ങളൊന്ന് ഇറങ്ങി. എത്തിയത് എവിടെയാണെന്നറിയോ? കായലും കെട്ടും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു സുന്ദരമായിട്ടുള്ള സ്ഥലം. ഈ കൊക്ക് എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്നറിയോ? അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഏറ്റവും കാരണം കെട്ടിൽ നിന്ന് കായലിലേക്ക് വെള്ളം ഒഴുകി പോവുകയാണ്. അവിടെയാണ് ഈ ചേട്ടന്മാർ വലയിട്ട് മീനിനെ പിടിക്കുന്നത്. നല്ല കായികക്ഷമത ആവശ്യമുള്ള പരിപാടിയാണല്ലോ. അവരുടെ ജീവിതമാർഗ്ഗമാണ്. അവരാ വലിച്ചു കയറ്റുന്ന കാഴ്ചയിൽ തന്നെ അവരുടെ എക്സ്പീരിയൻസ് വ്യക്തമാണ്. കണ്ടോ, വലയിൽ അത്യാവശ്യം മീനും കൊഞ്ചും പിന്നെ ചപ്പ് ചവറുകളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. ഈ ഷോട്ട് എങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടമായി. ആ വടി ആടുമ്പോൾ കൊക്കും അതിനൊത്ത് ബാലൻസ് ചെയ്യാണ്. ഒരുപാട് പേര് റോഡ് സൈഡിൽ നിന്നിട്ട് ചൂണ്ടയിടുകയാണ് അവിടെ. റോഡിന് അപ്പുറവും ഇപ്പുറവുമാണ് കെട്ടും കായലും. അടുത്ത ട്രിപ്പ് വല ഇട്ടുകൊണ്ടിരിക്കുകയാണ് ചേട്ടന്മാർ. കാറ്റുകൊണ്ട് ഈ കാഴ്ചകളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ? അൺഎക്സ്പെക്റ്റഡായി വന്ന സ്ഥലമാണല്ലോ, അടിപൊളി. ചൂണ്ടയിടുന്നവർ ഒരു കൊത്ത് കിട്ടാൻ വെയിറ്റ് ചെയ്യുകയാണ്. പല പ്രായക്കാരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവർക്ക് കിട്ടിയ മീനിനെയും കൊണ്ട് ഇനി സൈഡിലേക്ക് വരുവാണേ. അപ്പം നമ്മളും ആ കാഴ്ച കാണാൻ അങ്ങോട്ട് പോകും. എന്തൊക്കെ മീനുണ്ടെന്നറിയാലോ. അഫോർഡബിളായ പ്രൈസ് ആണെങ്കിൽ നമുക്ക് വാങ്ങുകയും ചെയ്യാം. ഫ്രഷ് മീനല്ലേ. ഇരയെ വെയിറ്റ് ചെയ്തുള്ള ഇരിപ്പാണ് നല്ല ക്ഷമയോടെ. അത്യാവശ്യം ഫിഷ് പ്രഡേറ്റേഴ്സായ ബേർഡ്സ് എല്ലാം ഇവിടെ പാത്ത് നിൽപ്പുണ്ട് കേട്ടോ. തക്കം നോക്കി പിടിക്കാൻ. ഇവിടെ ഒരു ചായ സ്പോട്ട് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നേനെ. ഞങ്ങളിവിടെ കണ്ടില്ല, ചിലപ്പോൾ ഉണ്ടാവാം. ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് കണ്ടു, ബട്ട് തുറന്നിട്ടുമില്ല. അപ്പോൾ നമുക്ക് മീൻ കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കുറച്ച് സെറ്റപ്പുകൾ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താണെന്ന് ക്ലിയറായിട്ട് അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതേ നമ്മുടെ മെസ്സി ചൂണ്ടയിട്ടിരിക്കുന്നു. ജീവൻ പോയിട്ടില്ലാത്ത മീനുകളാട്ടോ. വലിയ ഫിലോപ്പിയുണ്ട്, ചെറുതുമുണ്ട്. രണ്ട് കൊട്ടകളിലാണ്. ഇങ്ങനത്തെ ഒരു പീസ്ഫുൾ ആംബിയൻസിൽ വന്ന് മീൻ പർച്ചേസ് ചെയ്യുക, ആഹാ അന്തസ്. ഫ്രഷ് എന്നൊക്കെ പറഞ്ഞാൽ എജ്ജാതി ഫ്രഷ്, ഒരു മായവും കലർന്നിട്ടില്ല. ഇപ്പം നമ്മൾ പിടിക്കണ കണ്ട ഫിഷുകളത് കേട്ടോ. വേർതിരിച്ചെടുക്കുകയാണ്. പല ഐറ്റംസ് ഉണ്ടാവുമല്ലോ അതിൽ. അതിനെ കസ്റ്റമേഴ്സിൻ്റെ മുന്നിലേക്ക് എടുത്തു വെക്കുന്ന കാഴ്ചയാണിത്. കണ്ടോ മീനുകൾ പിടക്കണ കണ്ടോ? പിടക്കണ മീനിനെ തൂക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? നല്ല അടിപൊളി ടൈഗർ പ്രോൺസ്. കിലോ 500 വില കേട്ടോ. നല്ല ഡീസൻറ്റ് വില ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതും ഇത്രയും ഫ്രഷ് ഐറ്റം. ഈ ഫിലോപ്പിക്ക് 140 റേറ്റ്. ഭയങ്കര ലാഭമല്ലേ? ആരായാലും മേടിച്ചോ ഇത്രയും ഫ്രഷ് കിട്ടുമ്പോൾ. നമ്മളിതാ ഈ പ്രോൺസും വാങ്ങി. ഇതിന് 400 റേറ്റ് വന്നത്. പിന്നെ ഫിലോപ്പിയും. ഫിഷ് വേർതിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ എടുത്തൊരു ഷോട്ടാണേ. അടിപൊളിയല്ലേ? ഇത്രയും ഫ്രഷ് മീൻ വാങ്ങിയ കാലം മറന്നു. അബ്രൂനത് തുറന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് കണ്ടേക്കാമെന്ന് കരുതി. ദേ ഇരുന്ന് പിടയ്ക്കണം. നമ്മൾ ഈ വയനാട്ടിൽ ജനിച്ച ആൾക്ക് ഈ വേലിയേറ്റം ഇറക്കമൊന്നും വലിയ ഐഡിയ ഇല്ല. അത് കാരണമാണ് ഈ വെള്ളം ഈ ഒഴുകുന്നത് എന്നൊക്കെ അറിയുമ്പോൾ എനിക്കൊരു കൗതുകമാണ് കേട്ടോ. ഇന്ത്യയുടെ നടുഭാഗത്തൊക്കെ ജനിച്ച കോടിക്കണക്കിന് മനുഷ്യർ കടൽ കാണാത്തവരുണ്ടാവുമല്ലോ, അതേപോലെ തന്നെ.
ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. നല്ല കാറ്റുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തിരിച്ചു പോയിട്ട് വലിയ തിരക്കുമില്ല. ഇതാണ് ഞാൻ പറഞ്ഞ അടുത്ത പ്രഡേറ്റർ ടീംസ്. ഇവർ വമ്പന്മാരാണ് കേട്ടോ. എന്തോരം ചെമ്മീനുകളാണ് കഴിക്കുന്നതെന്നറിയോ? കാണിച്ചു തരാം. കുഞ്ഞി കണ്ണ് വെച്ച് എങ്ങനെ കണ്ടുപിടിക്കുന്നാവോ. വെള്ളത്തിലേക്ക് വന്നങ്ങ് കുത്തി ഇറങ്ങും, എന്നിട്ടാണ് മീൻ പിടുത്തം. ഇത്രയും ചെറിയ ബേർഡ് എത്ര ഫുഡ് കഴിക്കും? എൻ്റെ ഒരു ഡൗട്ട്, ഇവർ ഫുഡ് ചിലപ്പോൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടാവും, എന്നിട്ട് കൂട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിരിക്കും പ്ലാൻ. അല്ലെങ്കിൽ ഇത്രയും പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഭയങ്കരം തന്നെ അല്ലേ പ്രകൃതിൻ്റെ ഓരോ അത്ഭുതങ്ങൾ. ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണേ. ലാസ്റ്റാണ് ഞാൻ ഈ ചന്ദ്രനെ കണ്ടത്. ഈ വേലേറ്റത്തിനൊക്കെ കാരണക്കാരൻ ദാ ആ പുള്ളിയാണ്. എന്താല്ലേ ദാ ഈ കൊക്ക് ഒരു ഭീകരനാണ് കേട്ടോ. എന്തോരം ഫിഷിനെ പിടിച്ചെന്നറിയോ ഗൈസ്. ഈ പ്ലേസാണ് Kalathara back water view point. Expect ചെയ്യാതെ വന്നിട്ട് ഇഷ്ടപ്പെട്ടു പോയി ഞങ്ങൾക്ക്. അടിപൊളി പ്ലേസ്. ഇനിയും ഞങ്ങൾ വരും മീൻ വാങ്ങാൻ. തിരിച്ചു വരുമ്പോൾ കുതിരൂർക്കരി എന്നൊരു ബോർഡ് കണ്ടു. അപ്പോൾ അങ്ങോട്ട് ഒന്ന് പോയേക്കാന്ന് കരുതി. 1.5 കിമിയല്ലേ ഉള്ളൂ ഗൈസ്. ഒരു രക്ഷയില്ല, കിടിലൻ ആംബിയൻസ് ഉള്ള പ്ലേസ്. ഫുള്ള് കെട്ടുകളാണ്, നല്ല വൃത്തിയായി കിടക്കുന്ന പ്ലേസ്. വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. മഴയില്ലാത്തതുകൊണ്ട് വെള്ളം കുറഞ്ഞ് ചെളി പോലെ ഇരിക്കേണ്ടതാണ്. ബട്ട് ഇവിടെ നല്ല ഭംഗിയാണ്, കണ്ടില്ലേ? Super vibe. അബ്രുവിനെ കയറ്റി അങ്ങോട്ട് ഇട്ടിട്ടായില്ലേ, പൊയ്ക്കോടാ.
വെള്ളത്തിൽ ചാടാത്തോണ്ട് ശരിയൊന്നുമില്ല.
നമ്മൾ കയറി അപ്പം ശരിഞ്ഞു, ബാലൻസ് വേണം. നമ്മൾ ബൈക്ക് സൈക്കിളൊക്കെ ഓടിക്കണ പോലെ അവർ തോണി അങ്ങ് ബാലൻസ് ചെയ്ത് പോകും. എന്നാ സ്റ്റൈലോ അല്ലേ? അബ്രുവിന് സ്ഥലം ഇഷ്ടപ്പെട്ടോ? What a beautiful place. ഇങ്ങനെ ഒരു സ്ഥലത്തെ പറ്റി ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല കേട്ടോ. എൻ്റെ അറിവില്ലായ്മ ആയിരിക്കാം, ബട്ട് പ്ലേസ് കിടുക്കം തന്നെ. ഭയങ്കര ഇഷ്ടപ്പെട്ടു പോയി. എന്തൊരു വിഷ്വൽ ബ്യൂട്ടിയാണെന്ന് നോക്കിയല്ലേ. കടവത്തൊരു തോണി അനങ്ങാതെ ഇങ്ങനെ ഇരിക്കണ നോക്കി. ഇത് കടവാണോ ആവോ. അത്യാവശ്യം സന്ധ്യയായിട്ടോ. കുറച്ച് സുന്ദര ടൈം സമ്മാനിച്ചു ഈ സ്ഥലങ്ങൾ. കലത്തറയും കുതിരൂർക്കരിയും അമേസിങ് പ്ലേസസ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടോ? അബദ്ധത്തിൽ കണ്ടുപിടിച്ച സ്ഥലങ്ങളുണ്ടോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ബായ്.